Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെയും ഇന്നത്തെയും കുറച്ച് വിശേഷങ്ങളാണ് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകിട്ട് ഞാനും രമേശേട്ടനും, ഇത് പാണ്ടിപ്പാടാണ്, ഈ പാണ്ടിപ്പാടത്തിന് അപ്പുറത്തുള്ളൊരു വീട്ടിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോയി തിരിച്ചു വരുന്ന വഴിക്ക് ഇവിടെ വണ്ടി നിർത്തിയും കഴിഞ്ഞൊന്ന് ഇറങ്ങിയൊക്കെ നോക്കിയതാണ് കേട്ടോ. ഇങ്ങനത്തെ പാടങ്ങളൊക്കെ കാണുമ്പോൾ എന്ന് പറഞ്ഞാൽ വല്ലാത്ത നൊസ്റ്റു അടിക്കും കേട്ടോ. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഞങ്ങൾക്ക് പടിയൂര് ഇതുപോലെയുള്ള പാടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് കൊയ്ത്തും മെതിയൊക്കെ കഴിഞ്ഞ് നെല്ലൊക്കെ വണ്ടിയിൽ കയറ്റി നമ്മുടെ വീട്ടിലേക്കൊക്കെ കൊണ്ടുവരികയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഓർമ്മ വരാണ്. അപ്പോൾ ഇതിന് മുൻപ് ഇതിലെ പോയപ്പോൾ പച്ച വിരിച്ച പാടങ്ങളായിരുന്നു. ഇപ്പം അത് നെൽക്കതിരൊക്കെ ആയി, കൊയ്ത്തും കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ട് ഒഴിഞ്ഞ പാടാണ് ഈ കാണുന്നത്. പക്ഷെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നെൽക്കതിരുകൾ വീണ് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എനിക്കിവിടെ ഇറങ്ങിക്കഴിഞ്ഞ് കുറച്ച് നെൽക്കതിരുകളൊക്കെ എടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് രമേശേട്ടൻ ഇവിടെ വണ്ടിയൊക്കെ നിർത്തിയത് കേട്ടോ. നെൽക്കതിര് എടുക്കാനൊന്നല്ല, എനിക്കിതിലേക്ക് ഒന്ന് നടന്ന് സന്തോഷിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. നല്ലൊരു രസമുണ്ട്. അപ്പോൾ സന്ധ്യാസമയമാണ് കേട്ടോ. അപ്പോൾ ദാ ഇത്ര നെൽക്കതിരുകളും എനിക്ക് എടുക്കാനായിട്ട് പറ്റി കേട്ടോ. അപ്പോൾ ഈ പാണ്ടിപ്പാടത്തിന്റെ നടുവിലൂടെയാണ് റോഡ് കേട്ടോ. അപ്പോൾ നല്ല രസമാണ്. അപ്പോൾ ഇവിടെ സൈഡിൽ ഇങ്ങനെ തിണ്ണയൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനും രമേശേട്ടനും കുറച്ച് നേരം ഇങ്ങനെ ഈ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഇരുന്നു കേട്ടോ. നിറയെ കിളികളും കൊക്കുകളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രമേശേട്ടൻ പറയുന്നുണ്ട് കേട്ടോ, നമ്മുടെ അടുത്ത് ഇതുപോലെ ഒരു പാടമൊക്കെ ഉണ്ടായിട്ട് വല്ലപ്പോഴൊക്കെ വന്നിങ്ങനെ ഇരിക്കേണ്ടതായിരുന്നു എന്നൊക്കെ. ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷെ നമ്മളിങ്ങനെ ജീവിത തിരക്കിലൊക്കെ പെട്ടും കഴിഞ്ഞ് ഇങ്ങനെ വന്നിരിക്കാനൊന്നും സമയമൊന്നും കണ്ടെത്താറില്ല. വല്ലപ്പോഴും ഈ വഴി പോകുമ്പോഴൊക്കെയാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓർക്കാറുള്ളൂ. ഈ പാടാണെങ്കിൽ അങ്ങേ അറ്റം വരെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങ് അകലെയായിട്ട് കുറേ ആൾക്കാരുകൾ അവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴൊക്കെ എന്താ പറയുക, എത്ര തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഡെയിലി ഇങ്ങനെ ആൾക്കാർ വന്നിരിക്കാനൊക്കെ സമയം കണ്ടെത്തുന്നുണ്ട്. ഞങ്ങളൊന്നും പോയി അങ്ങനെയൊന്നും ഡെയിലി ഇരിക്കാറില്ലെങ്കിലും അങ്ങനെയൊക്കെ ആൾക്കാർ സമയം ചെലവഴിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നല്ലത് തന്നെയാണ് കേട്ടോ. നമ്മുടെ മനുഷ്യന്മാരുടെ പ്രഷറൊക്കെ കുറഞ്ഞു പോകും ഇങ്ങനെയുള്ളൊരു സ്ഥലത്തൊക്കെ വന്നിരിക്കുമ്പോൾ. നല്ല മനസ്സിന് നല്ല ശാന്തവും സന്തോഷവും ഒക്കെ തോന്നാണ് കേട്ടോ.
അങ്ങനെ ദാ കുറച്ച് ഇത് നെൽക്കതിരൊക്കെ ഞാൻ പറക്കി എടുത്തിട്ടുണ്ട്. നെൽക്കതിരുകൾ ഇങ്ങനെ കുറച്ചെണ്ണം ഇങ്ങനെ പറിക്കാത്ത പോലെ പൊട്ടിക്കാത്ത പോലെ കിടക്കാനുള്ള കാരണം രമേശ് ചേട്ടൻ പറയണേ ഇതിൻ്റെ സൈഡിലൂടെയൊന്നും ചിലപ്പോൾ മെഷീൻ അങ്ങനെ പോകാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒന്ന് രണ്ട് നെൽച്ചെടിയുമേ തന്നെ ഇങ്ങനെ നെൽക്കതിരുകൾ നിൽക്കുന്നതെന്ന് കേട്ടോ. അപ്പോൾ എനിക്കതിങ്ങനെ പൊട്ടിച്ചെടുക്കാൻ കൂടി പറ്റിയില്ല. അപ്പോൾ വലിയ സന്തോഷമൊക്കെ ആയിട്ടാ. അങ്ങനെ ദാ വീട്ടിലെത്തിയപ്പോൾ ഇന്ന് രമേശ് ചേട്ടൻ ദാ ഈ പച്ചക്കറികൾ ഇതൊക്കെയാണ് വാങ്ങിക്കൊണ്ട് വന്നിരുന്നത്. അപ്പോൾ ഇതൊന്നും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഒപ്പം തന്നെ ചിക്കനും വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ ഞാൻ കഴുകി വൃത്തിയാക്കി മസാലയും ഉപ്പൊക്കെ പുരട്ടി വെച്ചിട്ടാണ് ആ പാടത്തിൻ്റെ അതിലൂടെയൊക്കെ പോയത് കേട്ടോ. ഇനി തിരിച്ച് വന്നു കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ഇതുകളൊക്കെ ഒന്ന് അടക്കി ഒതുക്കി വെക്കാം. അപ്പോൾ സവാള ഇവിടെ വല്ലാത്ത ആവശ്യമാണ് കേട്ടോ. മുത്തിനും ചിഞ്ചുവിനും സവാള എല്ലാ കറിക്കും എല്ലാ കാര്യത്തിനും അവർ സവാള ഉപയോഗിക്കും. അപ്പോൾ സവാളയും അതുപോലെ തന്നെ കുറച്ച് ചുവന്നുള്ളി, പിന്നെ തക്കാളി, പിന്നെ നമ്മുടെ പയറാണ് കേട്ടോ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ പയർ ഇന്ന് വൈകുന്നേരം തന്നെ TV ഒക്കെ കാണുമ്പോൾ തന്നെ ഇങ്ങനെ നന്നാക്കി എടുക്കണം. ദാ വൈകുന്നേരം നമ്മൾ നമ്മുടെ സ്റ്റൗവൊക്കെ തുടച്ച് ക്ലീനൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ TV കാണുമ്പോഴൊക്കെ വൃത്തിയാക്കി വെച്ചത് കൊണ്ട് തന്നെ ദാ രാവിലെ എഴുന്നേറ്റപ്പോൾ പയർ മണികളൊക്കെ ഇത്രയായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ദാ ഇത് ഒരു പാത്രത്തിലിട്ടും കഴിഞ്ഞിട്ട് 2-3 പ്രാവശ്യം ഞാൻ കഴുകിയെടുക്കും കേട്ടോ. അതിന് ശേഷം ഉപ്പും മഞ്ഞളും ചേർത്തിട്ട് കുറേ നേരം അങ്ങനെ വെക്കും. എന്നിട്ട് പിന്നെ വീണ്ടും അത് കഴുകിയെടുത്ത് കഴിഞ്ഞിട്ടാണ് വെക്കുക. കാരണം ഇതിലൊക്കെ എന്തൊക്കെ വിഷങ്ങളൊക്കെ അടിച്ചിരിക്കുന്നതെന്നൊന്നും നമുക്കറിയാനായിട്ട് പറ്റില്ല. നമ്മുടെ വീട്ടിലുണ്ടാക്കിയതൊന്നല്ലല്ലോ. ഇവിടെയാണെങ്കിൽ ഇങ്ങനത്തെ ഒടിയൻ പയർ പിള്ളേർക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വീട്ടിലൊക്കെ പാടം ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അന്നൊക്കെ ഞങ്ങളിങ്ങനെ പാടത്ത് ഇങ്ങനെ വളം ഒക്കെ ചിന്നുന്ന സമയമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കാണാനായിട്ടൊക്കെ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ പാടത്തിൻ്റെ വരമ്പത്തായിട്ട് പയറുകൾ നടാറുണ്ട്. അങ്ങനെ ഒരു ഉത്സവ സമയമൊക്കെ ആവുന്ന സമയത്താണ് ഈ പയറൊക്കെ നല്ല പോലെ വിളഞ്ഞിട്ടുണ്ടാവുക. അങ്ങനെ സഞ്ചിയൊക്കെ കൊണ്ടുപോയി ഞാനും അനിയത്തിയും എല്ലാവരും കൂടി കഴിഞ്ഞിട്ട് ഈ വരമ്പത്ത് കൂടെ നടന്നു കഴിഞ്ഞിട്ട് പയറൊക്കെ പൊട്ടിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ കാശ് കൊടുത്തും കഴിഞ്ഞ് ഇതുപോലുള്ള പയറൊക്കെ വാങ്ങുമ്പോൾ അതെല്ലാം ഓർമ്മ വരികയാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ 3-4 ഗ്രോ ബാഗുകളിലൊക്കെ മാത്രമാണ് എനിക്ക് പയറൊക്കെ വെക്കാനായിട്ട് പറ്റുന്നുള്ളൂ. അന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ പയറൊക്കെ ആയിരുന്നു. അതിനൊരു പ്രത്യേക ടേസ്റ്റും ആയിരുന്നു കേട്ടോ. ഇന്നത്തെ പോലെ രാസവളങ്ങളും മറ്റൊന്നും അടിച്ചിട്ടൊന്നും വരുന്നതല്ലല്ലോ. പിന്നെ ദാ നേരം വെളുത്ത് വരുന്നുള്ളൂ. എങ്കിലും നമ്മൾ നിക്കുമോനെ എടുത്തും കഴിഞ്ഞ് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ നിക്കൂന് ഇന്നലത്തെ നെല്ലിൽ നിന്ന് കുറച്ചെടുത്തും കഴിഞ്ഞിട്ട് ഉരിഞ്ഞെടുത്തും കഴിഞ്ഞ് ഞാൻ ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ നിക്കൂന് വലിയ സന്തോഷമായിട്ടാ, ആഹാ ഇതൊരു പുതിയ ഫുഡാണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നിക്കു അതിങ്ങനെ കൊത്തി കൊത്തി തിന്നുന്നത്. അപ്പോൾ ബാക്കിയുള്ളവരൊന്നും അങ്ങനെ തിന്നാൻ പാകത്തിന് എഴുന്നേറ്റിട്ടില്ല. മിക്കവരും ഉറക്കത്തിലൊക്കെ തന്നെയാണ് നമ്മുടെ ബാക്കി കോഴിമക്കളൊക്കെ.
നെൽക്കതിര് ഞാനൊരു രസത്തിന് വേണ്ടി പറിച്ചു തുടങ്ങിയതാണെങ്കിലും പിന്നീട് എനിക്ക് മനസ്സിലായിട്ടാ, പിന്നീട് എനിക്കിങ്ങനെ തോന്നി, അയ്യോ ഇത് നമ്മുടെ കോഴിമക്കൾക്കും കൊടുക്കായിരുന്നു എന്നുള്ളത് ഒരു ഓർമ്മ വന്നു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇവർക്ക് വലിയ ഇഷ്ടമായിട്ടാ. നമ്മുടെ ഗ്രോ ബാഗിൽ ഇതാ പുതിയ പച്ചമുളകുകൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല നീളം മുളകായിരിക്കുന്നതാണ് തോന്നുന്നത് കണ്ടിട്ട്, കാരണം നല്ല ഞെട്ടിയൊക്കെ നല്ല നീളത്തിൽ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതാ വെള്ളരിക്ക ഇങ്ങനെ പൂവിട്ട് പടർന്ന് കയറുന്നതിന് പകരം മുകളിലേക്കാണ് പോകുന്നത്. എന്താണ് ഉദ്ദേശം എന്നറിയില്ല കേട്ടോ. അതുപോലെ തക്കാളികളും അതേ പൂവിട്ടിട്ട് ചെറുതായിട്ട് പിടിക്കുന്നുണ്ട്. അതിനൊക്കെ ഇങ്ങനെ കമ്പ് വെച്ചും കഴിഞ്ഞിട്ട് കൊടുക്കണം, അല്ല എന്നുണ്ടെങ്കിൽ അതെന്തായാലും വീണ് പോകും കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ വെച്ചിരിക്കുന്ന പച്ചക്കറികൾ കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്നുണ്ട്. നമ്മുടെ റെഡ് ടൈലിൻ്റെ രണ്ട് സൈഡിലും വെച്ചിരിക്കുന്നതിന് മിക്കതും കേടായിട്ടാണ് ഞാൻ ഇങ്ങോട്ടൊക്കെ ഒന്ന് പ്ലേസൊക്കെ ഒന്ന് മാറ്റിയത് കേട്ടോ. അപ്പോൾ അങ്ങനെ മാറ്റി മറിച്ചൊക്കെ വെച്ച് നോക്കും. അങ്ങനെ എവിടെയാണോ നല്ല പോലെ പിടിക്കുന്നത് അതുവരെ ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. ഇനിയുണ്ടല്ലോ നമ്മളിതാ നമ്മുടെ ആ ഒടിയൻ പയറൊക്കെ വേവിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് കാച്ചിയെടുക്കാം. അപ്പോൾ ഉള്ളിയും അതുപോലെ തന്നെ കാന്താരിയും പിന്നെ വേപ്പിലയും കൂടിയിട്ട് ചതച്ചെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇതിന് അരിഞ്ഞെടുക്കുന്നതിനേക്കാളൊക്കെ ടേസ്റ്റ് ചതച്ചെടുത്തത് തന്നെയായിരിക്കും കേട്ടോ. അങ്ങനെ ആ ചതച്ചെടുത്തത് നല്ല പോലെ മൂപ്പിച്ചങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ആവശ്യത്തിന് അങ്ങോട്ട് മുളക് പൊടിയും ചേർത്തും കഴിഞ്ഞിട്ട് കാച്ചിയെടുക്കാം. അപ്പോൾ നമ്മുടെ ജനലിലൂടെ നോക്കുമ്പോൾ ദാ അവിടെ ഒരു കൊപ്പമരം, അതിൽ നിറയെ കൊപ്പക്കായൊക്കെ കാണാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ഈ ഉള്ളിയൊക്കെ വാടി വാടി വരുന്നുണ്ട്.
ആ മിനിയോട് പറഞ്ഞപ്പോ മിനി അങ്ങനെ പറയുകയും ചെയ്തു.
ഇവിടെ മുത്തിന് ഈ പയറ് അതുപോലെ തന്നെ ഉണക്കപ്പയറും വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഹോസ്റ്റലിൽ കിട്ടാത്തൊരു ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പയറാണെന്ന് അവൾ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഹോസ്റ്റലിൽ നിന്ന് വരുമ്പോൾ തന്നെ വിളിച്ച് പറയും കേട്ടോ, അമ്മ കുറച്ച് പയർ വെച്ചോളൂ, അതുപോലെ തന്നെ വെണ്ടയ്ക്ക വറുത്ത് വെച്ചോളൂ എന്നൊക്കെ വിളിച്ച് പറയാറുണ്ട്. അപ്പോൾ ഇന്നിതിപ്പോൾ ഈ പയർ അവർക്ക് വലിയ ഇഷ്ടമായിരിക്കും. രാവിലെ ഇവിടെ നല്ല മഞ്ഞും നല്ല തണുപ്പുമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ റീയും മൗഗ്ലിയും ഒന്നും എഴുന്നേറ്റിട്ടില്ല. അവർ ചുരുണ്ട് കൂടി അവിടെ പുറത്തൊരു ഭാഗത്തായിട്ട് കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ എന്തെങ്കിലും പാത്രം അനങ്ങുക എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ വാതിലിൻ്റെ പുറത്തു നിന്നും കഴിഞ്ഞിട്ട് കരയുന്ന ആളാണ് മൗഗ്ലി. ഇപ്പോൾ ഈ തണുപ്പ് കാരണം ഒന്നും തന്നെ അറിയുന്നില്ല. അപ്പോൾ ഇനി മൗഗ്ലി മൗഗ്ലി എന്ന് വിളിച്ചെങ്കിൽ മാത്രമാണ് മൗഗ്ലി ഇങ്ങോട്ട് ഓടി വരുള്ളൂ കേട്ടോ. പിന്നെ ഇന്നലെ അവന് ആ പാത്രത്തിൽ ഫുഡ് കൊടുത്തപ്പോൾ ആ പാത്രത്തിൽ എത്ര ഫുഡ് ഇട്ടാലും അത് മുഴുവൻ കഴിക്കണം എന്നാണ് ആളുടെ ഒരു വിചാരം. അതെന്താണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ പല പ്രാവശ്യമായിട്ട് ഇങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കും. ലാസ്റ്റ് വയറ് വീർത്തും കഴിഞ്ഞിട്ട് വല്ലാണ്ടാവാണ് കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് സമയമൊക്കെ ഗ്യാപ്പ് ഇട്ടിട്ടാണ് പിന്നെ അടുത്ത ഫുഡൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ 2-3 ദിവസം അതിൽ കഴിച്ച് കഴിയുമ്പോൾ മൗഗ്ലിക്ക് മനസ്സിലാവുമായിരിക്കും വേണമെങ്കിൽ ഇത് മുഴുവനൊന്നും കഴിക്കണ്ട, കുറച്ചൊക്കെ കഴിച്ചാൽ മതിയെന്ന്. മൗഗ്ലിയാണെങ്കിൽ കഴിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് എപ്പോഴാണ് മൗഗ്ലി ആ കഴിച്ചത് നിർത്തുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു കാക്കമ്മ രണ്ട് കാക്ക കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇങ്ങനെ വന്ന് നോക്കിയിരിക്കും കേട്ടോ. മൗഗ്ലി എങ്ങാനും നീങ്ങിയിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ കൊത്തി തിന്നാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പാത്രത്തിലല്ലാതെ നിലത്താണ് ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് കഴിച്ച് കഴിഞ്ഞിട്ട് മൗഗ്ലി അവിടെ നിന്ന് പോകും. ഇതിപ്പോൾ പാത്രത്തിലായ കാരണം കാക്ക മക്കൾക്കും ഒന്നും കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് വേറെ സെപ്പറേറ്റ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഉള്ളി മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ആ പയർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ലേശം വെള്ളം ഇതിലുണ്ടായിരുന്നു, അതിപ്പോൾ നമ്മൾ ഒന്ന് ഇളക്കിയതിന് ശേഷം അത് തന്നെ ഒന്ന് വറ്റി പിടിച്ചോളും. ഒട്ടും വെള്ളം പാടില്ല. വെള്ളമില്ലാതെ ആ മുളകും ഉപ്പും ഒക്കെ ഇതിൽ പുരണ്ടിരിക്കുന്ന ആ ഒരു രീതിയാണ് കേട്ടോ നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാവുക. വെള്ളം അതിൽ കൂടുതലായിട്ട് നിന്നാൽ കഴുകിയെടുത്ത പോലെയാണ് ഈ പയർ ഉണ്ടായിരിക്കുകയുള്ളൂ. അപ്പോൾ ഒട്ടും വെള്ളമില്ലാതെ തന്നെ നമുക്കത് ചെയ്യാം. ഇനി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് നമ്മൾ റവ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ട്. നമ്മൾ ഉള്ളിയും ഇഞ്ചിയും വേപ്പിലയൊക്കെ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് മൂത്ത് വരുമ്പോൾ അതിലേക്ക് റവ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് ഈ റവ ഇപ്പോഴാണ് കേട്ടോ ഞാൻ വറുക്കുന്നത്. ഇതിൽ ഇട്ടും കഴിഞ്ഞിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുക. അതിന് ശേഷം ഇതിലേക്ക് തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് നാളികേരം കൂടി നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇളക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഈസി വേണം, പെട്ടെന്ന് അങ്ങോട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ ആദ്യം തന്നെ റവ വറുത്തിട്ടൊക്കെയാണ് ഉണ്ടാക്കിയെടുക്കാറ്. അങ്ങനെ റവ ഉപ്പുമാവൊക്കെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്ന് ഇതിന് കൂട്ടി കഴിക്കാനായിട്ട് ഇന്നലെ രാത്രി ചിക്കൻ വെച്ചതിൽ നിന്ന് കുറച്ചെടുത്ത് ഞാൻ ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ റവ ഉപ്പുമാവ് കഴിക്കുന്നത്. ഇതുണ്ടല്ലോ ഇന്നലത്തെ നെൽക്കതിരുകളിൽ നിന്ന് കുറച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇന്ന് നമ്മുടെ കോഴിമക്കൾക്ക് ഇത് ഇട്ട് കൊടുക്കണം. അപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണല്ലേ, നല്ല സ്വർണ്ണ നിറത്തിലാണ് ഈ നെൽക്കതിരൊക്കെ നിൽക്കുന്നത്. നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ ഫ്രണ്ടിലായിട്ട് നമ്മളിങ്ങനെ ഇല്ലനിറയിൽ നിന്ന് കിട്ടിയിരിക്കുന്ന നെൽക്കതിരുകൾ ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഗുരുവായൂരൊക്കെ പോവുകയാണെങ്കിൽ നമ്മളിങ്ങനെ നെൽക്കതിര് കെട്ടിയിട്ടിരിക്കുന്നത് വാങ്ങാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ധനധാന്യ സമൃദ്ധിക്ക് ഐശ്വര്യത്തിനൊക്കെ ആയിട്ട് വീട്ടിൽ കെട്ടിയെടുക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ അറിയാവുന്ന ആൾക്കാരെന്ന് പറയണമെങ്കിൽ നെൽക്കതിര് കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർ സ്വയം ഇങ്ങനെ ചുറ്റിയെടുത്തും കഴിഞ്ഞ് നല്ല ഭംഗിയായിട്ട് അങ്ങനെ ഒരുക്കിയെടുക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്ക് ഓർമ്മ വന്നു കേട്ടോ. ഇതെങ്ങനെയാണാവോ ചുറ്റാന്നൊന്നും ഞാൻ നോക്കിയിട്ടില്ല. ഇങ്ങനെ കാശ് കൊടുത്ത് മേടിക്കലാണ് പതിവ്. നമ്മുടെ മാവാണെങ്കിൽ നല്ല പോലെ പൂത്തിട്ടുണ്ട് കേട്ടോ. ഇത്ര തന്നെ മാങ്ങ ഉണ്ടാവുകയാണെങ്കിൽ നന്നായിരുന്നു. കഴിഞ്ഞ വർഷം നമ്മുടെ മാവ് നിറയെ പൂത്തെങ്കിലും നമുക്ക് കുറച്ച് മാങ്ങയാണ് കിട്ടിയുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് അങ്ങനെ ഏറ്റവും കുറവ് മാങ്ങ കിട്ടിയത് കഴിഞ്ഞ വർഷമായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യമെങ്കിലും കുറച്ച് കൂടുതൽ മാങ്ങ കിട്ടുമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റ് ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.